നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ El Clasico മത്സരത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ സ്പെയിനിൽ വലിയ രൂപത്തിൽ വിവാദമായിട്ട് മാറുകയാണ്. ആ ഗോള് കൊടുക്കാത്തത്, അതുപോലെ തന്നെ കമവിംഗക്ക് റെഡ് കാർഡ് കൊടുത്തില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു ഫൗള്, ലൂക്കാസ് വാസ്കസിനെ ഫൗൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത പെനാൽറ്റിയിൽ വിവാദം, ആകെ മൊത്തം വിവാദമായി മാറിയിട്ടുണ്ട് എൽ ക്ലാസിക്കോയിലെ റഫറിങ്. ഇപ്പോൾ റഫറിങ് എക്സ്പേർട്ട് ആ ഗോളിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. പാവേൽ ഫെർണാണ്ടസ്, അദ്ദേഹം റേഡിയോ മാർക്കയിലും അതുപോലെ മറ്റ് ടെലിവിഷൻ ഷോകളിലൊക്കെ റഫറിങ് എക്സ്പേർട്ടായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അത് പെനാൽറ്റിയാണ് എന്നെനിക്ക് തോന്നുന്നേയില്ല, അത് പെനാൽറ്റി അല്ല. ശരിക്കും കുബാർസി അദ്ദേഹത്തിൻ്റെ കാല് നേരത്തെ തന്നെ ഗ്രൗണ്ടിൽ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ലൂക്കാസ് വാസ്കസ് ക്ലിയർലി അതിലേക്ക് അങ്ങ് പോയി കോണ്ടാക്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഒരിക്കലും അത് പെനാൽറ്റി അല്ല എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാവേൽ ഫെർണാണ്ടസ് പറയുന്നത്. കൂടെ അത് ഗോളായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഗോൾ ലൈൻ കടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. ഇനി നോക്കുക, മറ്റു ചില റിയാക്ഷനുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. ജോട്ട ജോഡി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, തീർച്ചയായിട്ടും I am sick of it. Our La Liga ബാഴ്സലോണയിൽ നിന്ന് കട്ടെടുത്തിരിക്കുകയാണ്. കോയിൻസിഡൻ്റ്ലി അവർ റയൽ മാഡ്രിഡിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് സ്റ്റാറ്റിസ്റ്റിക്കലി കാണിക്കുന്ന ഒരു റെഫറിയെയാണ് വെച്ചിരിക്കുന്നത്. അത് കോയിൻസിഡൻ്റ്ലി എന്നവർ വെക്കുകയാണ്. ബാഴ്സലോണക്ക് എതിരെ പലപ്പോഴും നിന്നിട്ടുള്ളയാൾ. മാത്രമല്ല, what A coincidence, ഇത് കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. മാത്രമല്ല, കമവിംഗക്ക് എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തില്ല? ബോളുമായിട്ട് പോകുന്ന അവസാന ആ ഒരു താരത്തെ അവസാനമായിട്ട് ഫൗൾ ചെയ്യുന്നത് അദ്ദേഹമാണ്. എന്നിട്ടെന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തില്ല? I am sick of it എന്നാണ് പ്രതികരണം. കഴിഞ്ഞില്ല, ഇനിയും പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്വിച്ചിലും മറ്റുമൊക്കെയായിട്ട് അവിടുത്തെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുന്നവർ, സ്ട്രീമേഴ്സ് ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. ഇനി നോക്കുക, ലൗട്ടറോ ഡി കാമ്പോ എന്ന് പറയുന്ന ട്വിച്ച് സ്ട്രീമർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്. എന്തുകൊണ്ട് Real Madrid ലാലിഗയിൽ ഒരു കളി പോലും സ്വന്തം മൈതാനത്ത് തോൽക്കാതെ പോകുന്നു എന്നുള്ളത്. അവർക്ക് പെനാൽറ്റി കൊടുക്കുന്നു, മറ്റൊരു ടീമിൻ്റെ ഡിഫൻഡറുമായിട്ട് കൂട്ടിയിടിക്കുന്നതിന് പെനാൽറ്റി കൊടുക്കുന്നു, അതുപോലെ ബാഴ്സലോണ അടിച്ച ഗോൾ കട്ടെടുക്കുന്നു, അത് ഗോളല്ലെന്ന് പറയുന്നു, റെഡ് കാർഡ് കൊടുക്കേണ്ട ഘട്ടത്തിൽ റെഡ് കാർഡ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ചില റൂളുകളുണ്ട് എന്ന് വേണം കരുതാൻ. മാത്രമല്ല, ഹിസ്റ്റോറിക്കലി തന്നെ ലാലിഗ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിനെ വിജയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വർഷങ്ങളായിട്ട് ഇത് കാണാൻ പറ്റും. ബാഴ്സലോണക്ക് വർഷങ്ങളായിട്ട് ഇതിൽ അപമാനം നേരിടുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോഴാണ് ഈ നെഗ്രീറ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പൊക്കി പിടിച്ച് വരുന്നത്. അത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റല്ല, അവർ ഇന്നസെൻസ് ആണെന്ന് പറയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണ്. ഇന്നിപ്പം കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി വരുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ പലതരത്തിൽ ഇതിനെ എതിർത്തുകൊണ്ടൊക്കെ ആളുകൾ വരുന്നുണ്ടെങ്കിൽ പോലും ഗോൾ ലൈൻ ടെക്നോളജി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അബാസ് അടക്കമുള്ളവർ രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഗോൾ ലൈൻ ടെക്നോളജി ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര വിവാദം ഉണ്ടാവുമായിരുന്നില്ല. അത് ഗോളാണോ അല്ലയോ എന്നുള്ളത് അവിടെ വ്യക്തമാവുമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.